സ്വർണമിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നൂറ് പവനും വോൾവോ കാറും നൽകിയാണ് തമിഴ്നാട്ടിലെ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയച്ചത്. എന്നാൽ തൊട്ട് പിന്നാലെ തന്നെ വധുവിന്റെ മരണ വാർത്തയാണ് കേട്ടത്. ഇതിന്റെ പീഡനത്തെ തുടർന്ന് തമിഴ്നാട് തിരുപ്പൂരിൽ നവവധുവാണ് ജീവനൊടുക്കിയത്. ജീവനൊടുക്കുന്നതിന് തൊട്ട് മുൻപ് തന്റെ മാതാപിതാക്കൾക്ക് വാട്സപ്പിൽ വോയിസും അയച്ചിരുന്നു. ഞാൻ മാക്സിമം പിടിച്ചു നിൽക്കാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, സോറി അച്ഛ എന്നായിരുന്നു വാട്സപ്പിൽ സന്ദേശം അയച്ചത്. മാത്രമല്ല, ഞാനൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല, എന്നിരുന്നാലും ഇത്രയുമധികം പീഡനങ്ങളും യാതനകളും ഒക്കെ സഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ ജീവിച്ചിരുന്നത്. അവരെന്നെ വളരെയധികം മോശമായിട്ടാണ് പെരുമാറുന്നത്. വെറും ഇരുപത്തേഴ് വയസ്സുകാരി മാത്രമാണ് rithanya എന്ന ഈ ഒരു പെൺകുട്ടി. വാട്സപ്പ് സന്ദേശം അയച്ചതിന് തൊട്ടു പിന്നാലെയാണ് നവവധു ജീവനൊടുക്കിയത്. ഭർത്താവ് തന്നെ ശാരീരികമായും ഭർത്താവിന്റെ അച്ഛനും അമ്മയും മാനസികമായും പീഡിപ്പിക്കുന്നുവെന്നാണ് ശബ്ദ സന്ദേശങ്ങളിൽ ഒന്നിൽ rithanya പറയുന്നത്. മാതാപിതാക്കൾക്ക് ഭാരമായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാൽ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നതെന്നും ക്ഷമിക്കണമെന്നും അച്ഛനയച്ച സന്ദേശത്തിൽ rithanya പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒരുപാട് വാർത്തകൾ ഇതുപോലത്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുറച്ചു നാളുകളായി ഇങ്ങനത്തെ വാർത്തകളൊന്നും കേൾക്കുന്നില്ല. കീടനാശിനി ഗുളിക കഴിച്ചാണ് ഈ യുവതി ജീവനൊടുക്കിയത്. ഏറെ നേരമായി കാറ് വഴിയോരത്ത് കിടക്കുന്നത് കണ്ടതോടെ നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിക്കുകയും പിന്നീട് വന്നു നോക്കിയപ്പോഴാണ് യുവതിയെ മരിച്ച നിലയിലും കണ്ടെത്തുന്നത്. വസ്ത്രക്കമ്പനി നടത്തുന്ന അണ്ണാദുരയുടെ മകളായ rithanya ഈ വർഷം ഏപ്രിലാണ് ഇരുപത്തെട്ട് വയസ്സുകാരനായ kavinkumarനെ വിവാഹം കഴിച്ചത്. നൂറ് പവന്റെ സ്വർണ്ണാഭരണങ്ങളും എഴുപത് ലക്ഷം രൂപ വില വരുന്ന ആഡംബര കാറായ വോൾവോ കാറും സ്ത്രീധനമായി നൽകിയിരുന്നു. അച്ഛനും അമ്മയുമാണ് എന്റെ ലോകമെന്നും തന്റെ അവസാന ശ്വാസം വരെ അച്ഛൻ എന്റെ പ്രതീക്ഷയായിരുന്നുവെന്നും rithanya അവസാന സന്ദേശത്തിൽ പറയുന്നുണ്ട്. നിരന്തരമായി ഈ പെൺകുട്ടിക്ക് മാനസിക പീഡനവും ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വന്നിരുന്നു ഭർത്തൃ വീട്ടിൽ. അങ്ങനെയാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. വിവാഹം കഴിഞ്ഞ് ഏകദേശം മാസങ്ങൾ മാത്രമാണായത്, കുറഞ്ഞത് ഒരു മൂന്ന് മാസം അത്രയേ ഉള്ളൂ. അതിനിടയ്ക്കാണ് ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടായത്. ആദ്യം ഇത്രയും അധികം സ്ത്രീധനമൊക്കെ നൽകി ഈ ഒരു സ്വർണ്ണവില ഇത്രയും കൂടി നിൽക്കുന്ന സമയത്ത് അയച്ച മാതാപിതാക്കളെ വേണം ആദ്യം പറയാൻ. മാത്രമല്ല, നല്ലൊരു ബന്ധമാണെന്നൊക്കെ കരുതി പിടിച്ചയക്കുന്നതാണ്. അവരുടെ ചുറ്റുപാടോ മറ്റു കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കാതെ സ്വന്തം സ്റ്റാറ്റസിന് പറ്റിയ ആളുകളാണോ എന്നൊക്കെ കരുതി അയക്കുമ്പോൾ ഇതുപോലെ പലതും സംഭവിച്ചേക്കാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് ഇനി താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.